Hello friends, welcome back to PSC VIBE. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് LDC 2024 ചോദ്യങ്ങൾ അനുബന്ധ വിവരങ്ങളാണ്. അതായത് 2024 LDC Thiruvananthapuram ജില്ലയിൽ നടന്നതിൻ്റെ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളും അതിൻ്റെ പാർട്ട് 5 ആണ്. പാർട്ട് 4 വരെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കാം. ഏഴാമത്തെ ചോദ്യം ഇതാണ്: താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ എന്നറിയപ്പെടുന്നു. നൈട്രസ് ഓക്സൈഡ് ഒരു ഹരിതഗൃഹ വാതകമാണ്. ഗ്രാനൈറ്റ് ഒരുതരം അവസാദ ശിലയാണ്. അളകനന്ദ, ഭഗീരഥി എന്നീ നദികൾ ദേവപ്രയാഗിൽ വച്ച് കൂടിച്ചേരുന്നു. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1ഉം 3ഉം. 1ഉം 3ഉം. അതായത് അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ എന്നറിയപ്പെടുന്നത് തെറ്റാണ്. അതേപോലെ ഗ്രാനൈറ്റ് ഒരുതരം അവസാദ ശിലയാണെന്ന് പറഞ്ഞത് തെറ്റാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ അന്തരീക്ഷ പാളികൾ വരുന്നുണ്ട്, അതേപോലെ ഹരിതഗൃഹ വാതകങ്ങൾ വരുന്നുണ്ട്, ശിലകളെ പറ്റി ചോദിച്ചിട്ടുണ്ട്, പിന്നെ നദികളെ പറ്റിയിട്ടും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ആദ്യം നമുക്ക് അന്തരീക്ഷ പാളികളെ പറ്റിയിട്ട് നോക്കാം. ഓക്കെ, അന്തരീക്ഷ പാളികളെ നമുക്ക് troposphere, stratosphere, mesosphere, thermosphere, ionosphere, exosphere എന്നിങ്ങനെ തിരിക്കാം. അന്തരീക്ഷ പാളികൾ ഏതൊക്കെയാണ്? ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ, തെർമോസ്ഫിയറിൻ്റെ ഭാഗം തന്നെയാണ് അയണോസ്ഫിയർ, പിന്നെ എക്സോസ്ഫിയർ എന്നിങ്ങനെ തിരിക്കാം. ഇനി ഓരോന്നായിട്ട് നോക്കാം. ട്രോപ്പോസ്ഫിയർ 13 കിലോമീറ്റർ തൊട്ട് 18 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. എത്രയാണ്? 13 കിലോമീറ്റർ തൊട്ട് 18 കിലോമീറ്റർ വരെയാണ് ട്രോപ്പോസ്ഫിയർ വ്യാപിച്ചു കിടക്കുന്നത്. ഭൂമിയോട് ചേർന്ന് കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലമാണ് ട്രോപ്പോസ്ഫിയർ. ഭൂമിയോട് ചേർന്ന് കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. ഏകദേശം 13 കിലോമീറ്റർ തൊട്ട് 18 കിലോമീറ്റർ വരെയാണ് ട്രോപ്പോസ്ഫിയർ വ്യാപിച്ചു കിടക്കുന്നത്. ഭൂമധ്യരേഖാ പ്രദേശത്ത് 18 കിലോമീറ്റർ ആണ്. ഓക്കെ, ഭൂമധ്യരേഖാ പ്രദേശത്ത് 18 കിലോമീറ്റർ വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഓക്കെ, ഇനി മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങി പ്രകൃതി പ്രതിഭാസങ്ങളൊക്കെ കാണപ്പെടുന്നത് ഏത് പാളിയിലാണെന്ന് ചോദിച്ചാൽ ഉത്തരം ട്രോപ്പോസ്ഫിയർ ആണ്. ചോദിച്ചിട്ടുണ്ട്, മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങളൊക്കെ കാണപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. ഓക്കെ, അപ്പോൾ അന്തരീക്ഷ മണ്ഡലത്തിൻ്റെ ഏറ്റവും താഴത്തെ പാളി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ട്രോപ്പോസ്ഫിയർ ആണ്. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ട്രോപ്പോസ്ഫിയർ ആണ്. ഓക്കെ, ഇനി ഓരോ 165 മീറ്റർ ഉയരത്തിനും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപം കുറഞ്ഞു വരുന്നു. ഓരോ 165 മീറ്റർ ഉയരത്തിനും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിലാണ് താപം കുറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ ട്രോപ്പോസ്ഫിയർ 13 കിലോമീറ്റർ തൊട്ട് 18 കിലോമീറ്റർ വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഭൂമിയോട് ചേർന്ന് കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലമാണ്. ഭൂമധ്യരേഖാ പ്രദേശത്ത് ട്രോപ്പോസ്ഫിയർ 18 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. പ്രകൃതി പ്രതിഭാസങ്ങളായ മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് ഇതൊക്കെ കാണപ്പെടുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. ഓക്കെ, ഓരോ 165 മീറ്റർ ഉയരത്തിനും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിലാണ് താപം ഇവിടെ കുറഞ്ഞു വരുന്നത്. ഓക്കെ, ഇനി പ്രധാന അന്തരീക്ഷ മണ്ഡലങ്ങളെ വേർതിരിക്കുന്ന അന്തരീക്ഷ ഭാഗമാണ് സംക്രമണ മേഖല എന്നറിയപ്പെടുന്നത്. പ്രധാന അന്തരീക്ഷ മണ്ഡലങ്ങളെ വേർതിരിക്കുന്ന അന്തരീക്ഷ ഭാഗങ്ങളാണ് സംക്രമണ മേഖല. ഇനി ട്രോപ്പോസ്ഫിയറിന് മുകളിൽ കാണപ്പെടുന്ന സംക്രമണ മേഖലയാണ് ട്രോപ്പോപാസ്. ട്രോപ്പോസ്ഫിയറിന് മുകളിലായി കാണപ്പെടുന്ന സംക്രമണ മേഖല ട്രോപ്പോപാസ് ആണ്. ഓക്കെ, ഇനി സ്ട്രാറ്റോസ്ഫിയർ, അടുത്തത് സ്ട്രാറ്റോസ്ഫിയർ ആണ്. ട്രോപ്പോപാസിൽ തുടങ്ങി ഭൂമിയിൽ നിന്നും ഏകദേശം 50 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. സ്ട്രാറ്റോസ്ഫിയർ ട്രോപ്പോപാസിൽ തുടങ്ങി ഭൂമിയിൽ നിന്നും ഏകദേശം 50 കിലോമീറ്റർ വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഓക്കെ, ഇനി സമതാപ മേഖല കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ചോദിച്ചിട്ടുണ്ട് സമതാപ മേഖല. സ്ട്രാറ്റോസ്ഫിയറിന്റെ താഴ്ന്ന വിതാനങ്ങൾ അറിയപ്പെടുന്നത് സമതാപ മേഖലകളെന്നാണ്. ഓക്കെ, സ്ട്രാറ്റോസ്ഫിയറിന്റെ താഴ്ന്ന വിതാനങ്ങളാണ് സമതാപ മേഖല എന്ന് അറിയപ്പെടുന്നത്. അതായത് സ്ട്രാറ്റോസ്ഫിയറിന്റെ താഴ്ന്ന വിതാനങ്ങളിൽ ഉയരം കൂടുന്നതനുസരിച്ച് താപനിലയിൽ മാറ്റം അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ടാണ് സമതാപ മേഖല എന്നറിയപ്പെടുന്നത്. എവിടെയാണത്? സ്ട്രാറ്റോസ്ഫിയറിന്റെ താഴ്ന്ന വിതാനങ്ങളിൽ. സ്ട്രാറ്റോസ്ഫിയറിന്റെ താഴ്ന്ന വിതാനങ്ങളിൽ ഉയരം കൂടുന്നതനുസരിച്ച് താപനിലയിൽ മാറ്റം അനുഭവപ്പെടുന്നില്ല. ഈ മേഖലയാണ് സമതാപ മേഖല. ഓക്കെ, ഇനി ഓസോൺ പാളി കാണപ്പെടുന്നത് PSCയുടെ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് മേഖലയിലാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ മണ്ഡലത്തിലാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. അതേപോലെ ജെറ്റ് വിമാനങ്ങൾ പോകുന്നതും സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഓസോൺ പാളിയും അതേപോലെ ജെറ്റ് വിമാനങ്ങളൊക്കെ സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഓക്കെ, അടുത്ത അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. ഭൂമിയിൽ നിന്നും 50 കിലോമീറ്റർ തൊട്ട് 80 കിലോമീറ്റർ വരെ ഉയരത്തിലാണ് മീസോസ്ഫിയർ വ്യാപിച്ചു കിടക്കുന്നത്. ഭൂമിയിൽ നിന്നും 50 കിലോമീറ്റർ തൊട്ട് 80 കിലോമീറ്റർ വരെ. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെടുന്നത് എവിടെയാണ്? മീസോസ്ഫിയറാണ്. ഏകദേശം -80 മുതൽ -100 ഡിഗ്രി വരെ. ഓക്കെ, അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? മീസോസ്ഫിയർ ആണ്. -80 മുതൽ -100 ഡിഗ്രി വരെ. ഓക്കെ, ഇവിടെ ഉയരത്തിനനുസരിച്ച് താപം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. എവിടെ? മീസോസ്ഫിയറിൽ ഉയരത്തിനനുസരിച്ച് താപം കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഉൽക്കകളൊക്കെ എത്തുമ്പോൾ കത്തിച്ചാരമാകുന്നു. അത് ചോദിക്കാറുള്ളതാണ് എപ്പോഴും. ഉൽക്കകൾ കാണപ്പെടുന്ന എവിടെ? ഉൽക്കകൾ കത്തിച്ചാരമാകുന്ന ഏത് അന്തരീക്ഷ പാളിയിലാണ്? മീസോസ്ഫിയറിലാണ്. ഉൽക്കകൾ കത്തിച്ചാരമാകുന്നത് മീസോസ്ഫിയറിലാണ്. ഓക്കെ, ഇനി അടുത്ത അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. ഏകദേശം 80 കിലോമീറ്റർ മുതൽ 600 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. തെർമോസ്ഫിയർ ഏകദേശം 80 കിലോമീറ്റർ മുതൽ 600 കിലോമീറ്റർ വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഇവിടെ ഉയരം കൂടുന്തോറും താപം വർദ്ധിക്കുന്നു. പേര് പോലെ തന്നെ ഉയരം കൂടുന്തോറും താപം വർദ്ധിക്കുന്നു. ഇനി തെർമോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗമാണ് അയണോസ്ഫിയർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ തെർമോസ്ഫിയറിൻ്റെ ഭാഗം തന്നെയാണ് അയണോസ്ഫിയർ. തെർമോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗമാണ് അയണോസ്ഫിയർ. അത് ഏകദേശം 80 കിലോമീറ്റർ മുതൽ 400 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. തെർമോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗം അയണോസ്ഫിയർ ആണ്. അതെത്രയാണ്? 80 കിലോമീറ്റർ മുതൽ 400 കിലോമീറ്റർ വരെ. ഓക്കെ, ഇനി അയോണീകരണം നടക്കുന്നത് അയണോസ്ഫിയറിലാണ്. അയോണീകരണം നടക്കുന്നത് എവിടെയാണ്? അയണോസ്ഫിയറിലാണ്. അൾട്രാവയലറ്റ് രശ്മികൾ, എക്സ്റേസ് തുടങ്ങിയ തീവ്ര രശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് അയോണീകരണം. ഈ അയോണീകരണം നടക്കുന്നത് എവിടെയാണ്? അയണോസ്ഫിയറിലാണ്. ഓക്കെ, ഇനി അതേപോലെ റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാകുന്നതും അയണോസ്ഫിയറിലാണ്. ചോദിക്കാറുള്ളതാണ്. റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാകുന്നത് എവിടെയാണ്? അയണോസ്ഫിയറിലാണ്. ഓക്കെ, ഇനി അടുത്തതാണ് ലാസ്റ്റത്തത് എക്സോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലത്തെ പാളിയാണ് എക്സോസ്ഫിയർ. ബഹിരാകാശത്തോട് ചേർന്ന് കിടക്കുന്നു. ബഹിരാകാശത്തോട് ചേർന്ന് കിടക്കുന്ന പാളിയാണ് എക്സോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലത്തെ പാളി. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലത്തെ പാളിയാണ് എക്സോസ്ഫിയർ. ഓക്കെ, ഇനി നമ്മുടെ ക്വസ്റ്റ്യനിലെ രണ്ടാമത്തെ ഭാഗം, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു? ഹരിതഗൃഹ വാതകങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഹരിതഗൃഹ പ്രഭാവം എന്താണെന്ന് നോക്കാം. ഭൂമിയിൽ നിന്ന് തിരികെ പോകുന്ന താപകിരണങ്ങൾ വീണ്ടും ഭൂമിയിലെത്തുന്ന പ്രതിഭാസമാണ് ഹരിതഗൃഹ പ്രഭാവം. ഭൂമിയിൽ നിന്ന് തിരികെ പോകുന്ന താപകിരണങ്ങൾ വീണ്ടും ഭൂമിയിലെത്തുന്ന പ്രതിഭാസത്തെയാണ് ഹരിതഗൃഹ പ്രഭാവം എന്ന് പറയുന്നത്. ഓക്കെ, ഹരിതഗൃഹ പ്രഭാവത്തിന്റെ ഫലമായി ഭൂമിയുടെ താപനില കൂടുന്ന പ്രതിഭാസമാണ് ആഗോള താപനം. ഹരിതഗൃഹ പ്രഭാവത്തിന്റെ ഫലമായി ഭൂമിയുടെ താപനില കൂടുന്ന പ്രതിഭാസമാണ് ആഗോള താപനം. ഇനി ഹരിതഗൃഹ പ്രഭാവം കണ്ടെത്തിയത് ജോസഫ് ഫോറിയർ ആണ്. ആരാണ്? ജോസഫ് ഫോറിയർ ആണ് ഹരിതഗൃഹ പ്രഭാവം കണ്ടെത്തിയത്. ഓക്കെ, ഇനി ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോള താപനത്തിനും കാരണമാകുന്ന പ്രധാന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോള താപനത്തിനും കാരണമാകുന്ന പ്രധാന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. മറ്റു വാതകങ്ങളാണ് മീഥെയ്ൻ, CFC, chlorofluorocarbon, അതേപോലെ നൈട്രസ് ഓക്സൈഡ്. ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോള താപനത്തിനും കാരണമാകുന്ന പ്രധാന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. മറ്റു വാതകങ്ങളൊക്കെയാണ് methane, chlorofluorocarbon, CFC, nitrous oxide എന്നിവ. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യനിൽ അടുത്തത് പറഞ്ഞിരിക്കുന്നത് ശിലകളെ പറ്റിയിട്ടാണ്. നോക്കാം. ശിലകളെ പ്രധാനമായിട്ട് മൂന്നായിട്ട് തിരിക്കാം. ആഗ്നേയശില, അവസാദശില, കായാന്തരിത ശില. ആഗ്നേയശില, അവസാദശില, കായാന്തരിത ശില എന്നിങ്ങനെ മൂന്നായിട്ടാണ് ശിലകളെ പ്രധാനമായിട്ട് തിരിക്കുന്നത്. ഓക്കെ, ഇനി ഓരോന്നായിട്ട് നോക്കാം. ആഗ്നേയശില മാഗ്മ അല്ലെങ്കിൽ ലാവ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലയാണ് ആഗ്നേയശില. മാഗ്മ അല്ലെങ്കിൽ ലാവ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലയാണ് ആഗ്നേയശില. ഉരുകിയ ശിലാദ്രവം ഖരീഭവിച്ചിട്ടാണ് ആഗ്നേയശില ഉണ്ടാകുന്നത്. ഓക്കെ, മാഗ്മ അല്ലെങ്കിൽ ലാവ അത് ഉരുകിയ ശിലാദ്രവമാണ്, അത് ഖരീഭവിച്ചിട്ടാണ് ആഗ്നേയശില ഉണ്ടാകുന്നത്. ഇനി പ്രാഥമിക ശില, ശിലകളുടെ മാതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ആഗ്നേയശിലയാണ്. പ്രാഥമിക ശില എന്നറിയപ്പെടുന്നതും ശിലകളുടെ മാതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഏത് ശിലയാണ്? ആഗ്നേയ ശിലയാണ്. ഓക്കെ, ഇനി ആഗ്നേയശിലയ്ക്ക് ഉദാഹരണം ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രാനൈറ്റ്, ബസാൾട്ട്, ബാത്തോലിത്ത് ഇതൊക്കെ ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണമാണ്. നമ്മുടെ ക്വസ്റ്റ്യനിലെ അവസാദ ശിലകൾക്ക് ഉദാഹരണം ഗ്രാനൈറ്റ് എന്നായിരുന്നു കൊടുത്തിരുന്നത്, തെറ്റായ പ്രസ്താവന. ഓക്കെ, അപ്പോൾ ആഗ്നേയ ശിലയ്ക്ക് ഉദാഹരണമാണ് ഗ്രാനൈറ്റ്. ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണങ്ങളാണ് ഗ്രാനൈറ്റ്, ബസാൾട്ട്, ബാത്തോലിത്ത് എന്നിവ. ഓക്കെ, അടുത്ത ശില അവസാദശില. ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാലകൾ എന്നിവയുടെ പ്രവർത്തന ഫലമായി രൂപം കൊള്ളുന്നതാണ് അവസാദശില. ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാലകൾ എന്നിവയുടെ പ്രവർത്തന ഫലമായിട്ട് ഏതാണ് രൂപം കൊള്ളുന്നത്? അവസാദശിലയാണ് രൂപം കൊള്ളുന്നത്. ഓക്കെ, ഇവ പാളികളായിട്ട് കാണപ്പെടുന്നത് കൊണ്ട് അടുക്ക് ശിലകൾ എന്നറിയപ്പെടുന്നത് അവസാദശിലയാണ്. ചോദിക്കാറുണ്ട്, അടുക്ക് ശിലകൾ എന്നറിയപ്പെടുന്ന ഏതാണ്? അവസാദശിലയാണ്. അതേപോലെ ഫോസിലുകൾ കാണപ്പെടുന്ന ശിലയും അവസാദശിലയാണ്. അടുക്ക് ശിലകൾ എന്നറിയപ്പെടുന്നതും അതേപോലെ ഫോസിലുകൾ കാണപ്പെടുന്ന ശിലയും അവസാദശിലയാണ്. ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാലകൾ എന്നിവയുടെ പ്രവർത്തന ഫലമായിട്ടാണ് അവസാദശിലകൾ രൂപം കൊള്ളുന്നത്. ഓക്കെ, അവസാദശിലകൾക്ക് ഉദാഹരണം പഠിച്ചു വെച്ചേക്കുന്ന മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ല്, ഷെയ്ല്. ചോദിച്ചിട്ടുണ്ട്. മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ല്, ഷെയ്ല് ഇവ അവസാദശിലകൾക്ക് ഉദാഹരണമാണ്. അവസാദശിലകൾക്ക് ഉദാഹരണം ഏതാണ്? മണൽക്കല്ലും ചുണ്ണാമ്പ് കല്ലും. ഓക്കെ, അടുത്ത ശിലയാണ് കായാന്തരിത ശില. കായാന്തരിത ശില ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ഒരു ശിലയ്ക്ക് ഭൗതികപരമായോ രാസപരമായോ മാറ്റം സംഭവിച്ചുണ്ടാകുന്ന ശിലയാണ് കായാന്തരിത ശില. കായാന്തരിത ശിലയാണ് ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ഒരു ശിലയ്ക്ക് ഭൗതികപരമായോ രാസപരമായോ മാറ്റമുണ്ടായിട്ടുണ്ടാകുന്ന ശിലയാണ് കായാന്തരിത ശില. ഓക്കെ, കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമാണ് മാർബിള്, സ്ലേറ്റ്, നൈസ്, ഗ്രാഫൈറ്റ് എന്നിവയൊക്കെ. മാർബിൾ ഏതാണ്? കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ്. ഓക്കെ, കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമാണ് മാർബിളും സ്ലേറ്റൊക്കെ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശിലകളുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അടുത്തത് നമ്മുടെ ക്വസ്റ്റ്യൻ നദികളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നോക്കാം. നമ്മുടെ ചാനലിൽ ഓൾറെഡി നദികളെ പറ്റിയിട്ട്, ഹിമാലയൻ നദികളെ പറ്റിയിട്ടും ഉപദ്വീപിയൻ നദികളെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിപ്പോൾ അത് കാണാത്തവർ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്തത് ഹിമാലയൻ നദികൾ പ്രധാനമായിട്ടും മൂന്നെണ്ണാണുള്ളത്. ഹിമാലയൻ നദികൾ പ്രധാനമായിട്ടും മൂന്നെണ്ണാണുള്ളത്: സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റിൽ ഗംഗാ നദിയെ പറ്റിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗംഗ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗയാണ്. നീളം 2525 കിലോമീറ്റർ. 25 25. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗംഗയാണ്. അതിൻ്റെ നീളം 2525 കിലോമീറ്ററാണ്. ഇനി ഗംഗ 5 സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ബീഹാർ, ജാർഖണ്ഡ്, ബംഗാൾ. ഗംഗ 5 സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ബീഹാർ, ബംഗാൾ, ജാർഖണ്ഡ്. ഓക്കെ, ഇനി ഗംഗയുടെ ഉത്ഭവം. ഗംഗയുടെ ഉത്ഭവം ഉത്തരാഖണ്ഡിലെ ഗായ്മുഖ് ഗുഹയ്ക്കടുത്തുള്ള ഗംഗോത്രി ഹിമാനിയിൽ നിന്നാണ് ഗംഗയുടെ ഉത്ഭവം. ഗംഗോത്രി ഹിമാനി, ഉത്തരാഖണ്ഡിലെ ഗായ്മുഖ് ഗുഹയ്ക്കടുത്തുള്ള ഗംഗോത്രി ഹിമാനിയിൽ നിന്നാണ് ഗംഗയുടെ ഉത്ഭവം. ഇനി പതനം ബംഗാൾ ഉൾക്കടൽ. ഗംഗയുടെ പതനം എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിലാണ്. ഓക്കെ, അളകനന്ദ ഭഗീരഥി നദികൾ കൂടിച്ചേർന്നിട്ടാണ് ഗംഗ ഒഴുകുന്നത്. ഇതായിരുന്നു നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ്. അളകനന്ദ ഭഗീരഥി നദികൾ കൂടിച്ചേർന്നിട്ടാണ് ഗംഗ ഒഴുകുന്നത്. അളകനന്ദ ഭഗീരഥി നദികൾ കൂടിച്ചേരുന്നത് എവിടെ വെച്ചിട്ടാണ്? ദേവപ്രയാഗ് എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. അവിടെ വെച്ചിട്ടാണ് ഗംഗ ഗംഗയായിട്ട് ഒഴുകുന്നത്. അളകനന്ദ ഭഗീരഥി എന്നീ രണ്ട് നദികൾ കൂടിച്ചേർന്നിട്ട് ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേർന്നിട്ടാണ് ഗംഗയായിട്ട് ഒഴുകുന്നത്. ഓക്കെ. ഇനി ഗംഗ യമുന സരസ്വതി നദികളുടെ സംഗമ സ്ഥലമാണ് ത്രിവേണി സംഗമം എന്നറിയപ്പെടുന്നത്. ഗംഗ യമുന സരസ്വതി നദികളുടെ സംഗമ സ്ഥലമാണ് ത്രിവേണി സംഗമം. ത്രിവേണി സംഗമം എവിടെയാണ്? അലഹബാദ്, ഇന്നത്തെ പ്രയാഗ്രാജിലാണ്. ഓക്കെ, ത്രിവേണി സംഗമം പ്രയാഗ്രാജിലാണ്. ഓക്കെ, ഇനി ഗംഗയുടെ തീരത്തുള്ള പട്ടണങ്ങൾ ചോദിക്കാറുണ്ട്. ഗംഗയുടെ തീരത്തുള്ള പ്രധാന പട്ടണങ്ങളാണ് കാൺപൂർ, പാറ്റ്ന, വാരണാസി, ഹരിദ്വാർ, അലഹബാദ്. ഗംഗയുടെ തീരത്തുള്ള പ്രധാന പട്ടണങ്ങളാണ് കാൺപൂർ, പാറ്റ്ന, വാരണാസി, ഹരിദ്വാർ, അലഹബാദ്. ഇവയൊക്കെ ഗംഗാ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി ഫറാക്ക ഡാം സ്ഥിതി ചെയ്യുന്നത് ഗംഗാ നദിയിലാണ്. ചോദിക്കാറുണ്ട് എപ്പോഴും. ഫറാക്ക ഡാം സ്ഥിതി ചെയ്യുന്നത് ഗംഗാ നദിയിലാണ്, പശ്ചിമ ബംഗാൾ. ഫറാക്ക ഡാം പശ്ചിമ ബംഗാൾ ഗംഗാ നദിയിലാണ്. ഓക്കെ, ഇനി ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ളതും ഗംഗയിലാണ്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ളത് ഗംഗയ്ക്കാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ളത് ഏതെവിടെയാണ്? ഗംഗയ്ക്കാണ്. അതേപോലെ ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് യമുന. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് യമുന. അതേപോലെ ഗംഗയുടെ മറ്റ് പോഷക നദികളാണ് യമുന, കോസി, സോൺ, ഗോമതി, ഘാഗ്ര. ഇതൊക്കെ ഗംഗയുടെ പോഷക നദിയാണ്. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി യമുനയാണ്. ഓക്കെ, കോസി, സോൺ, ഗോമതിയൊക്കെ മറ്റ് പോഷക നദികളാണ്. ഓക്കെ, ഇനി ഗംഗ ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് പത്മ എന്നാണ്. ഗംഗ ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് എന്താണ്? പത്മ എന്നാണ്. ഓക്കെ, ഇനി ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷം ചോദിക്കാറുള്ളതാണ് എപ്പോഴും. ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷം 2008 നവംബർ 4 2008 നവംബർ 4 ഗംഗയെ ദേശീയ നദിയായിട്ട് പ്രഖ്യാപിച്ചത്. ഇനി ഗംഗയുടെ ശുചീകരണവുമായി ബന്ധപ്പെട്ടതാണ് നമാമി ഗംഗ യോജന. ഗംഗ ശുദ്ധീകരണം ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രോജക്റ്റാണ് നമാമി ഗംഗ യോജന. വർഷം 2014. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഗംഗാ ശുദ്ധീകരണ ലക്ഷ്യമാണ് നമാമി ഗംഗാ യോജന, വർഷം 2014. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ നദികളുമായി ബന്ധപ്പെട്ട് ക്ലാസ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഹിമാലയൻ നദികളും അതേപോലെ ഉപദ്വീപിയൻ നദികളുടെ ക്ലാസ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ എന്തായാലും ഒന്ന് നോക്കിയേക്കണേ. ഓക്കെ, അപ്പോൾ ബാക്കി questions ഉം അതിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഉടനെ തന്നെ കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.